പ്രൈസ്തലോർ ഹലു യാ സ്തോത്ര സ്ത്രോത്ര സ്ത്രോത്ര കർത്തനാദി പരിശുദ്ധവായ നാമക്കേ മഹിമയുണ്ടായി സാർ ഇപ്പത്തൊന്നുവെ ജാനുവരി തിള നാൽക്കാരീക്കു സോമവാര സമുഖത്തിൽ വന്ന് കർത്തനു സ്തുതീ കൊണ്ടാടവന് നമ്മ ജീവമാനത്തിൽ കൊട്ട ഈ ഒള്ളേ അവകാശക്കായി കർത്തനു സുതോണ േ ആതനുമാടി എല്ലാ ഉപകാരങ്ങൾക്കു സ്ത്രോത്രമോണ നന്നെ രാത്രിയൂ അകലല്ലൂ ദേവന കായത് കാപ്പാടേ ഇന്നൊന്ന് ദിനകൂടി നമ്മൾ ജീവിക്ക ജീവനെ കൊട്ടെ ആമേ നന്ന മനവേ ഹോമനെന്ന് കൊണ്ടാടൂ നന്ന അന്തരംഗമേ ആതന പരിശുദ്ധ നാമന കൊണ്ടാടു നന്ന മനവേ യഹോനെന്ന് കൊണ്ടാടു ആതനുമാടി ഉപകാരങ്ങളെല്ലോ മറബേട പ്രിയരേ എല്ലാ ഉപകാരങ്ങളൊന്നും നെനസി കർത്തന നാമന കൊണ്ടാടോണ ആമേൻ സമാധാനവും സന്തോഷവെന്ന് ആമേ ജീവനക്ക് ബേക്കരുവെല്ലാവൂ ഒതുഗസിക്കൊട്ട നമ്മ കർത്തർക്കു കരങ്ങളെത്തി വായുകളെ തെരെ നാ സ്ത്രോണ അറുപത്തി ഏഴിന കീർത്തനേവരു നമേ കരുണിയുള്ളവനായിത്തു നമ്മു ആശീർവദി ആതനു തന്ന മുഖവന്നു നമ്മ മേലെ പ്രകാശിമാടലി ഓ ദേവരെ ജനരു നിന്ന് കൊണ്ടാടലി ജനരെല്ല നിന്ന് കൊണ്ടാടലി ആക ഭൂമിയു തന്ന സമൃദ്ധിയാ ബളയുന്ന കൊടുവതു ദേവരെ ഹൗ നമ്മ ദേവരെ ദ നമ്മൾ ആശീർവദി ആശീർവദൂ നമ്മ ദേവരെ നമ്മന്നു ആശീർവദോ ദോത്രവാനേ നാ പ്രധനമാോണ നമ്മൾ ബഹളമായി പ്രീത നമ്മ ദേവരെ കർത്താവേ ആശീർവദട്ടി സമയക്കായി സ്തോത്ര ദേവര പാദ സമുഖത്തിൽ ഈ സോമവാരളെ നമ്പിക്കുന്ന നാവല്ലാവരും കൂടി ബന്ധു നിന്ന് സ്തുതസി പ്രാർത്ഥിച്ചേ

കഥാവേ നിമ കാലി സമ്പൂർണമായി സമർപ്പിച്ചെ കായലേലി ഇരുവർക്കായി പ്രത്യേക പ്രാർത്ഥന മാത്തേനെ കോവിഡ് രോഗത്തിന്റെ ഈ ലോകവനെ രക്ഷിച്ചു സ്വാമി ദയവെന്ന് തോറിച്ചു അതേപ്രകാരമായി കാലിനെ ആമേ നടിയക്കാകാതെ വളകടെ നോവാകി കഷ്ടപ്പെടുവരും യേശുവിൻ നാമത്തിൽ ഈ വക സമ്പൂർണ്ണ പിടികു കൊതിക്കൊള്ളുവേ പ്രാർത്ഥിച്ചെ കഥാവേ ആമേൻ ഹദോന്ത കഷ്ടപ്പെടുക്കു ആമേൻ് ഗ്യാസ്റ്റിക് മൂലമായി തൊങ്കലങ്ങളിൽ കഷ്ടപ്പെടുവരും യേശുവിൻ നാമി ബിഗഡി എന്താ പ്രാർത്ഥിച്ചേ ദേവരേ നിങ്ങള കരീ സംപൂർണമായി ഒപ്പിച്ചേനെ നല്ല ദേവരു അദ്ഭുതമാണു ദേവരു കഥാവേ ജനരു ആമേൻ നിന്ന നാമെന്ന് നമ്പി

കീർത്തനും നാൽക്കധികാര മത്തായ ഏഴു രണ്ടു അധികാരങ്ങളും ഓദിരി ഇവത്തു സായകാല ബൈബൽ സ്റ്റഡിയുണ്ട് ഇന്ത്യൻ ടൈം ഒമ്പത്തുവരെയ്ക്ക് നീ പ്രാർത്ഥനമാി അതൊക്കെ സഹകാരി കോഡ് ബ്ലെസ്സു നാ ദ വാക്യത്തിൽ വരോണ എഫ് എ സവിക വരുന്ന പത്രിക ഐദനേ അധികാര അതിനാരനെയ വാക്യ ദിന

ദേവര ആത്മനു നമ്മത്ര ഹാ ഇവത്തൊന്ന് പ്രത്യേകവാന വിഷയ പവിത്രാത്മനു നമ്മൾ പ്രിയതേ ആമേൻ ഇനി കാലവും മുതേ ജാസ്തില്ല ദേവര മക്കളെ ഈ സമയങ്ങളോ സമയങ്ങളെന്റ് ആയിരു സമയങ്ങളായി പവിത്രാത്മനു സമയം കളയതേ തക്ക അത് ഉപയോഗമാക്കോ ആ മേൺ സമയവും കളയേ ഉപയോഗിച്ചി ആ മേൺ സുമേ കളയോ സുമനേ ടൈം കളയൂ എന്താ നമ്മൾ എച്ചരിക്കെ മാ ഓദിന്തു വർഷം നോടേ ಈ ದುಷ್ಕಾಲದಲ್ಲಿ ಈ ಕೆಟ್ಟ ಕಾಲದಲ್ಲಿ ಟೈಮು ಹೇಗೋ ನಮ್ಮ ಕೈಯಿಂದ ನಷ್ಟವಾಯಿತು ಆದರೆ ನಾವು ಈವಾಗ ಎಚ್ಚೆತ್ತುಕೊಂಡು ಈ ಸಮಯಗಳು ಹೇಗೆ ನಾವು ಉಪಯೋಗ ಮಾಡಬೇಕು ಎಂಬುದಾಗಿ ಯೋಜಿಸಿ ಆ ಟೈಮನ್ನು ಉಪಯೋಗ ಮಾಡಿಕೊಳ್ಳಿ ನಾವು ಟಿ ವಿಯ ಮುಂದೆಯೂ ಕಂಪ್ಯೂಟರ್ ಮುಂದೆಯೋ ಮೊಬೈಲ್ನ ಮುಂದೆಯೋ ಫ್ರೆಂಡ್ಸ್ ಜೊತೆಯಲ್ಲಿ ಮಾತಾಡೋಕ್ಕೂ ನಿದ್ರೆ ಸುಮ್ಮನೆ ಮಾಡೋಕ್ಕೂ ಸುಮ್ಮನೆ ಎಲ್ಲೋ ಹೋಗಿ ಕೂತ್ಕೊಳ್ಳೋದಕ್ಕೂ ನಮ್ಮ ಆಮೇಲೆ ಜೀವನವನ್ನು ಬಿಟ್ಟು ಬಿಡಬಾರದು ಆದ್ದರಿಂದ ಟೈಮ್ ವೇಸ್ಟ್ ಆಗಿದೆ ಕೆಲವು ಮನುಷ್ಯರ ಹತ್ರ ಮಾತಾಡೋಕ್ಕೋದ್ರೆ വേസ്റ്റ് ആകെ സ്ത്രോത്ര അവരു ഏറെ മാത്രാത്ത ബി എമ്മ വെയ്റ്റ് മാസിബിട്ടു അന്നൊന്ന് ഗണ്ടെ ബി ബോർഡ് ഗണ്ടെ ആ മേഗ ആ മേൻ്റെ തുമ്പ കഷ്ടെ അവർക്ക് മറ്റേ നമ്മ അപോയിമെന്റ് കൊടുബാ ദിവസ നമ്മത്രേളിരുതേനോ നമ്മൾ എച്ചക്കെ മാത്രീവിൻ്റെ ദേവര ആത്മനോദു ആ വാഗ്ദാനം നാ പടിക്കേ ആമേൻ കമ്പനി ഫാക്ടറി നടുസുവരു ആമേൻ സമയവും പ്ലാൻമാടി ആമേൻ പ്രത്യേകവാന പ്രാജക്ട്ി ആമേൻ തക്ക ആമേൻ ഒള്ളേതായി വിയോഗമി കലസ ജ ജാഗ്ര ആമേൻ കറക്റ്റ് ടൈമിൽ ഹോ ആ കൈമലി നിൽസി അല്ല വിഷയ അല്ല ഹർഡ് വർക്ക് ഒഴേ തകൊണ്ടു മുൻ വരേക്കു കലിയ മക്കളു ഓദ വർഷ ഏനല്ലോ ആട്ടാടിക്കണ്ടു ആമേ ഹെ ടൈം വേസ്റ്റ് മാ വർഷ കര ടൈം ടേബൽ മാത്രം കലി ൊരു ആശീർവദവേ ശ്രമ പടേക്കെക്കു ആ മനു തായിഹത്തിൽ അഡ്ക മനു മന കാര്യങ്ങളും പ്രാഥനയ്ക്ക് കൂത്ത് കൊള്ളേക്കു ഇല്ലാതെ ബാക്കി ഓദ അതല്ല വേറെ കലസമാേകോ മന ഇംപ്രൂവ്മെന്റ് മാക്കാൻ ട്രൈ മാഡ ഈ ീതിയ ഈ വർഷ ആമേൻ ആമേ കമ്മേ ഒരു പ്രത്യേകമായി ഗവർണർ വിടുന്നു ആമേ കാല ആമേ സേവക്ക് ആചാസ് ഹോക്കല കൊറോണ ഇതേ ആമേക്കൊണ്ട് മനുലേ സുനെ കൂത്ത് കൊണ്ടു ആകല്ലാസ് ടൈം ബൈബിൾ കലിബോ പ്രാർത്ഥന ജാസ് മാോ ಆಮೇಲೆ ಬೇರೆ ಬೇರೆ ಪ್ರಾಣಿಗಳು ಮಾಡಬೇಕು ಆಮೇಲೆ ಜಾಸ್ತಿ ಟೈಮ್ ದೇವರ ಜೊತೆಯಲ್ಲಿ ಆಮೇಲೆ ಕುತ್ಕೊಂಡು ಆ ಪ್ರಾರ್ಥನೆಯಲ್ಲಿ ಹೋರಾಡಿ ಪ್ರಾರ್ಥನಾ ಟೈಮಗಳು ಹೆಚ್ಚಿಕೆ ಮಾಡಿ ವಾಕ್ಯ ಧ್ಯಾನದ ಟೈಮಗಳು ಹೆಚ್ಚಿಕೆ ಮಾಡಿ ಆತ್ಮೀಯವಾಗಿ ಬೆಳೆದು ಆಮೇನ್ ಚೆನ್ನಾಗಿ ಆಮೇಲೆ ಬೆಳೆದು ಆಮೇನ್ ಕರ್ತಕ್ಕಾಗಿ ಉಪಯೋಗವಾಗುವಂತೆ ನಾವು ನಮ್ಮನ್ನು ಸಿದ್ಧ ಮಾಡಿಕೊಳ್ಳಬೇಕು ಆಮೇನ್ ലീഡേഴ്സ് റെഡി പ്രാജെക്ട് ആമേൻ സഭാപാലകർ പ്രത്യേകമായി ആമേൻ പ്ലാൻ ഓത്തോ ആമേൻ ഈ രീതിയല്ല ഈ വർഷ നമ്മ ജീവനവും ദേവരേളി വാഗ്ദാന കൊട്ടേ അതൊക്കെ ദേവരെല്ലാം സുഹൃ കൊടുത്താൽ എന്തല്ല ഹാർഡ് വർക്ക് ദേവർ നമ്മൾ കൊട്ടി ചിക്ക് ദൊട്ടതാക

മണ്ണ് മണ്ണൊളഗടെ മുച്ചിയിട്ടു ആ യജമാൻ വരുവ യജമാൻ മേലെ തപ്പി ആമേ ക മനുഷ്യന് തപ്പരസി അവനോ എസ്കേപ്പ് മാക്കു നോടിയാ ശിഷ്യ സിക്കൂർ നോടി നമുക്ക് കൊട്ടി സമയ ല ല ല ല ലക്കേവർക്ക് കൊടുക്കും നമുക്ക് സിവാ കാലങ്ങളെക്കാളേ ബെക്കു എല്ലാ ഈ അതോ സ്വൽപ്പ ടൈം വേസ്റ്റ് മാത്രം മാറിങ്ങളെല്ലാം കരക്റ്റായി ലോക മക്കൾക്കു ഗുരി ഇല്ല ആമേന അതിന് അവർക്ക് ഇഷ്ടമെന്ന ജീവനം ആളു ലേറ്റാ മലഗോദ ലേറ്റായി ബേഗലീ മലഗിബർ ഏനലോ മാ നാ അത് യോജന മാ നമക്കൊണ്ട് ഗുരി ഇതെ രീച്ച് ആ ഗുരി രീച്ച് മാക്കാൻ കഠിനമായി പ്രയത്നമാ നമ്മ സമയങ്ങളും ആമേ ಆಮೇಲೆ ತಕ್ಕದಲ್ಲಿ ಒಳ್ಳೆಯದಾಗಿ ಉಪಯೋಗಿಸಿಕೊಂಡು ನಮ್ಮ ಆಮೆ ಜೀವನದಲ್ಲಿ ಆಶೀರ್ವಾದ ಪಡಿಕೊಳ್ಳುವುದು ದೇವರು ನಮ್ಮ ಕೊರತಾಗಿ ಇಷ್ಟಪಡುವುದು ಆದ್ದರಿಂದ ಅದಕ್ಕಾಗಿ ನಮ್ಮನ್ನು ಸಮರ್ಪಿಸೋಣ പ്രാർത്ഥന നാ പ്രനത്തേ ഈ വർഷ ഈ മെസ്സേജ് എല്ലാവർക്കും സമയവും ഒള്ളേനക്കുപ കൊടു ഓദ കാലങ്ങളിൽ സമയവും കളദിരിയോദന കത്തനേ എല്ലാവർക്കും ആമേ കുർത്തു ആമേ മാടു സ്വാമി അതേ പ്രകാരമായി ഒന്ന് ഒഴേ ഗൂരി കൂടി അത് റീച്ച് മാ സഹായം സ്വാമി നിമ കാല യേശുവിനെ നാമേ തന്നെ ഈ വാക്യത്തിന്റെ ദൈവം നമ്മുടെ ആശീർവാദം മാറലി മേ ഗോഡ് ബ്ലെസ് യു ഗോഡ് ബ്ലെസ് യു ഗോഡ് ബ്ലെസ് യു